എന്തൊക്കെ ഉണ്ടായിരുന്നടാ പേഴ്സിൽ?
സാർ, ഒന്നും ഉണ്ടായില്ല സാർ.
ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല സാർ.
ഓ,
ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല സാർ, ഒന്നും ഉണ്ടായില്ല സാർ.
ഇതിലെത്ര രൂപ ഉണ്ടായിരുന്നു?
ഒന്നുണ്ട്, ഒരു ലോട്ടറി ടിക്കറ്റ് മാത്രം ഉണ്ടായി സാർ.
അടിച്ചു മാറ്റിയോ? ഒരു ലോട്ടറി ടിക്കറ്റ് മാത്രമേ ഉള്ളൂ.
സത്യം പറഞ്ഞോണം, പൈസ ഒന്നും ഉണ്ടായില്ല.
സത്യമാണ് സാർ, അമ്മ സത്യം സാർ. ഇല്ല സാർ,
ആരുടെ അത്രയും വലിയ ദരിദ്രവാസി? ഒരു ലോട്ടറി ടിക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ലോട്ടറി ടിക്കറ്റ് മാത്രം ഉണ്ടായി സാർ.
ആ ഒരു പണി ചെയ്യ്, നീ ആ പേഴ്സോട് ഏൽപ്പിച്ചിട്ടേ തൽക്കാലം ഒപ്പിട്ടിട്ട് പൊയ്ക്കോ.
അതെ സാർ.
മേലിൽ ഇതുപോലെ പരിപാടി കണ്ട് ഇവിടെ കറങ്ങിയാൽ കേട്ടോ വിവരം നീ അറിയും കേട്ടല്ലോ.
അതിലൊപ്പിട്ടെ,
Okay sir.
ആ പേഴ്സ് ഏൽപ്പിച്ചിട്ട് ഒപ്പിച്ചിട്ട് പൊയ്ക്കോ കേട്ടോ.
അതിലൊപ്പിട്ടിട്ട് പോയിക്കോ. ചെല്ലോ.
സാർ, ആ നോക്കിക്കോളാം സാർ, ചെയ്യാം സാർ, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ഓക്കെ ഓക്കെ, ശരി എന്നാൽ. ഈ സ്റ്റേഷനിൽ ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാന്ന് വെച്ചാൽ അതും സമ്മതിക്കില്ല. PC രണ്ടുപേരൊന്ന് വന്നേ.
എന്താണ് സാർ വിളിച്ചത്?
എടോ, ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് ആരൊക്കെയാണ്?
സുഗുണനും വിമലുമാണ് സാർ.
എങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇന്ന് നിങ്ങൾ രണ്ടുപേരും പെട്രോളിങ്ങിന് പോകണം.
അത് നടക്കില്ല സാറേ. രാജനാണെങ്കിൽ നാളെ വല്യച്ഛൻ്റെ മോളുടെ കല്യാണ നിശ്ചയമാണ്. എനിക്കാണെങ്കിൽ നാളെ ഭാര്യ വീട്ടിൽ പോകാനുണ്ട്
എടോ, DYSP വിളിച്ചിരുന്നോ?
എന്താണ് സാർ കാര്യം?
എടോ, നമ്മുടെ സ്റ്റേഷൻ പരിധിയിലെ കള്ളന്മാരിറങ്ങിയിട്ടുണ്ടെന്ന്, അതുകൊണ്ട് പെട്രോളിങ് ശക്തമാക്കണമെന്നാണ് DYSP പറഞ്ഞിരിക്കുന്നത്.
സാറേ. അത്
എടോ, ആവശ്യത്തിലേറെ കള്ളന്മാർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് കള്ളന്മാർ വന്നാലുള്ള അവസ്ഥ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരോടും പെട്രോളിങ് പോകണമെന്ന് പറഞ്ഞത്.
എന്താ
ഡാ ആരാടെ?
പോലീസാ പോലീസാ, ഡീസൻ്റ് ആവണം, ഡീസൻ്റ് ആവണം.
എന്താടാ ഇവിടെ?
സാറേ നമസ്കാരം.
നിങ്ങളാരും ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങളിവിടെ കല്യാണത്തിന് വന്നാ സാറേ, ഒരു കൂട്ടുകാരൻ്റെ കല്യാണത്തിന് വന്നു, പെട്ടുപോയി സാറേ.
ഏത് കല്യാണത്തിന്?
ബസ്സും ഇല്ല, ഒന്നുമില്ല.
എവിടെ എവിടെ കല്യാണം?
എവിടെ പോകണ്ടേ നിങ്ങൾക്ക്?
ആ തൊട്ടപ്പുറത്ത് മറ്റേ ആ സ്ഥലം, ആ ഒരു ജംഗ്ഷനില്ല, അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന സ്ഥലത്ത്.
ഓ,
അവൻ എന്നെ ഞങ്ങളിവിടെ കൊണ്ട് വിട്ടിട്ട് പോയി, ബസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
എവിടുന്ന് വരുന്നത് ഇപ്പോൾ?
ഞങ്ങൾ മറ്റേ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നതാണ് സാറേ. ഇത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് സാറേ. ഞങ്ങൾ ഇവിടെ ബസ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇല്ല സാറേ, ഇല്ല ഇല്ല, അയ്യാ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല, ഒരിക്കലും ഇല്ല.
മദ്യപിച്ചിട്ടുണ്ടോ? ഇല്ലേ?
നീയോടാ?
നാല് പേരും കൂടി എന്തോ ഉടായ്പ ഒപ്പിക്കാൻ വന്നാണോ?
ഇല്ല,
ഇല്ല സാറേ, ഞാൻ അപ്പുറത്ത് കല്യാണം നടക്കും, ആ ജംഗ്ഷൻ്റെ തൊട്ടപ്പുറത്തെ കല്യാണം നടക്കുന്നത്. ആ വീട്ടിൽ ഞങ്ങൾ ഇവിടെ കിട്ടി.
ആ, എങ്കിലൊരു കാര്യം ചെയ്യും, ബസ് കിട്ടിയില്ലെന്നല്ലേ പറഞ്ഞു.
ഓ അതെ,
ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നേരെ നടന്നു, അപ്പോൾ ബസ് കിട്ടും കേട്ടോ.
ഓ ഓ
അവിടെ ബസ് സ്റ്റാൻഡുണ്ട്.
ആ, അതെ,
ശരി സാറേ, വളരെ ഉപകാരം.
അവിടുന്ന് ബസ് കയറി എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് കേട്ടോ.
ഈ സ്ഥലം അത്ര ശരിയല്ല കേട്ടാ.
ഇവിടെ ഈ സ്ഥലം ശരിയല്ല.
ഓ ശരി സാറേ, okay, thank you, thank you
ആ, സൂക്ഷിച്ചു പോ.
ആ
സാറേ, thank you സാറേ. മക്കളെ വാ
പോ പോ, വേഗം പോട്ടെ, വിട്ടോ
പൊയ്ക്കോ പൊയ്ക്കോ,
വാ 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 വാ.
വിട്ടോ ആ സാറേ, അവരെ കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, പാവങ്ങളാണെന്ന് തോന്നുന്നു.
വിട്ടോടാ, വിട്ടോ വിട്ടോ. ശരിയാടോ, പാവങ്ങളാണോ. കല്യാണ വീട്ടിൽ എന്തോ നാടൻ പാട്ട് പാടാൻ വന്ന ടീമാന്ന് തോന്നുന്നു.
ആ, എന്തെങ്കിലും ഇപ്പോൾ അത് അങ്ങനെ ആയിരിക്കും.
ആ യൂണിഫോം കണ്ടറിയില്ലേ?
അതെ അതെ അതെ, ശരിയാണ്, അത് ശരിയാണ് സാറേ.
നോക്കുപ്പാ.
ആ ശരി.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, കഷ്ടമുണ്ട്. എടേ ആ ചായ എടുത്തേ. ഉള്ള ചെവിയും കേൾക്കൂല. ഏ ചായ എടുത്തിട്ടേ.
ദേ, നീ ഇന്നത്തെ പത്രം വായിച്ചാ?
പിന്നെ ഇവിടെ നൂറുകൂട്ടം പണിയെടുക്കുമ്പോഴാ പേപ്പർ വായിക്കാൻ പോണത്.
എടി, ഞാൻ നിന്റെ സ്വർണ്ണമൊക്കെ ബാങ്കിൽ കൊണ്ട് പണയം വെച്ചില്ലേ, അത് നന്നായി.
ആ സ്വർണം മുഴുവൻ കൊണ്ടേ പണയം വെച്ചും പോരാ, എന്നിട്ട് നന്നായി നാ.
അല്ല, നമ്മുടെ നാട്ടിൽ കള്ളന്മാരിറങ്ങിയിട്ടുണ്ടെന്ന് വില്ലേജ് ഓഫീസറല്ലേ, അയാളുടെ ഭാര്യയുടെ 6 പവൻ സ്വർണ്ണമാണ് കള്ളന്മാരുണ്ടായത്.
ആ ആ
നീ ഞാനറിയാതെ ഒളിപ്പിച്ച് വെച്ച സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞോ, നമുക്ക് ബാങ്കിൽ കൊണ്ട് പണയം വെക്കാം.
ഇനിയിപ്പോൾ എന്നെ മാത്രമേ പണയം വെക്കണുള്ളൂ.
മുക്കുകൊണ്ടല്ല ചോദിച്ച സ്വർണ്ണാണ്.
ദേ ഞാൻ വല്ലതും പറഞ്ഞുണ്ടല്ലോ.
പിന്നെ എല്ലാ ദിവസവും നീ പറഞ്ഞ ഞാൻ കേൾക്കണല്ലേ, ഇനി എന്ത് കേൾക്കാൻ? അതിൽ കൂടി പറയാനൊന്നുമില്ലല്ലോ. എങ്ങനെയും പോവാണെങ്കിൽ പോട്ടെ. അതൊക്കെ മനുഷ്യനെ കടുപ്പില്ലാത്ത ചായയും കൊണ്ട്.
എന്തോടെ ഈ കാണുന്നത്?
എന്ത് സാർ?
DYSP അയച്ചെന്നാണ് നിങ്ങളുടെ CCTV ദൃശ്യങ്ങൾ.
സാറേ, അവന്മാർ കള്ളന്മാരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
6 പവന്റെ സ്വർണമാണ് വില്ലേജ് ഓഫീസറുടെ വീട്ടിൽ നിന്ന് കളവ് പോയിരിക്കുന്നത്.
ഇനിയിപ്പോൾ എന്താണ് സാറ് ചെയ്യേണ്ടത്?
ഇനിയിപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട, സസ്പെൻഷൻ മേടിച്ച് വീട്ടിലിരുന്നാൽ മതി.
അതിന് ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ സാറേ.
നിങ്ങളൊന്നും ചെയ്തില്ല, അതുകൊണ്ടാണ്. എടോ, കള്ളന്മാരെ തിരിച്ചറിയാൻ പറ്റാത്ത പോലീസുകാരുണ്ടോ?
സാറ് DYSPയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
അത് നടക്കില്ല എടോ. നിങ്ങൾ കള്ളന്മാരായിട്ട് സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
സാറേ, ഇന്ന് രാത്രി ഞങ്ങൾ കള്ളന്മാരെ പൊക്കിയിരിക്കും.
അത് ഉറപ്പാണ് സാറേ.
എന്തെങ്കിലും കാണിക്ക്.
എടാ 150 ഉണ്ട്.
ആ
30 നിനക്ക്, 150 ആശാൻ ഒഴിക്കടാ.
ശരി ആശാനെ.
150 ഒഴിക്കടാ നീ.
ആശാൻ പറഞ്ഞാൽ പിന്നെ കറക്റ്റ് അളവായിരിക്കില്ലേ? ദേ ആശാനെ, ആശാൻ പറഞ്ഞ പോലെ 30 എനിക്ക്, 150 ആശാന്.
ഓക്കെ ഓക്കെ ഓക്കെ.
കറക്റ്റാണേ.
ആ മാറ്റമില്ലല്ലോ,
ദാ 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 ആശാനെ,
ഏറ്റിട്ടില്ലടാ.
ആശാനെ ഇത് എന്നാണ് ഏക്കണത്? ആശാന്
നീ ഒഴിക്കടാ.
ആശ എത്ര ഫിറ്റാണെങ്കിലും കണക്ക് കൃത്യമാണല്ലോ ആശാനെ.
അതുകൊണ്ടാ ശിഷ്യ എന്നെ ആശാന്ന് വിളിക്കണേ.
ഓ ആശാനെ,
ഓശാനും കൂറാനൊക്കെ പിന്നെ ഒഴിക്കണെടുത്ത്.
ഓ ഓ ഓ ആ 30 150, ദാ 150 വീണ്ടും ആശാന്. ആ അടി കുടിക്കും.
പച്ചവെള്ളത്തിൽ കട്ടൻ ചായ കളിക്കുമല്ലോ ഉണ്ടല്ലോ, ഒരു വികാരമില്ലടാ.
ആശാനെ, ആശാൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യല്ലേ കേട്ടാ.
നാറി നിന്റെ ചോദ്യം എന്തെങ്കിലും ആത്മാർത്ഥ്യമുണ്ടോ?
ആശാനെ, ആശാൻ ആശാനാണോ ആശാനെ? ആശാനെ, ആശാന്റെ വണ്ടിയല്ലേ ആശാനെ ആ പോണത്?
വിളിക്കാവനെ.
ആ
അമ്മ ഇന്ന് നേരത്തെ ഉറങ്ങിയല്ലോ. ഓ, പണ്ടത്തെ പോലെ ഉറക്കത്തിൽ നിന്നൊന്നും എഴുന്നേറ്റ് നടക്കണില്ല. അത് വലിയൊരു ആശ്വാസമായി. ആ എടി, നീ 2 മാസം കൂടി ക്ഷമിക്ക്, അപ്പോഴേക്കും സെറ്റാക്കാം. അമ്മ ഇപ്പം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റൊന്നും പോകണമെന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഉറക്കമോ? ആ ഉറക്കമുണ്ടെന്നേ. ഞാൻ ഇപ്പോൾ റൂമിൽ പോയി നോക്കിയോളൂ, ആൾ നന്നായിട്ട് ഉറങ്ങണൊക്കെ ഉണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നല്ല മഴയൊക്കെ ഉണ്ട്. ആ അവിടെ എങ്ങനെ ജോലിയൊക്കെ? ആ ഡ്യൂട്ടി ഷിഫ്റ്റൊക്കെ എങ്ങനെയാണ്? ഓ ഓക്കെ.
എന്താ ആശാനെ, കത്തി പടത്തിലെ പോലെ ഫൗണ്ടേഷൻ നോക്കിയതാണോ?
എടാ, ടോർച്ച് താഴെ പോയാ കണ്ണ് കാണാൻ വയ്യ, അതുകൊണ്ടാ.
ഒരുപാട് പ്രതീക്ഷിച്ചു.
ഓക്കെ, നമ്മുടെ കഴിഞ്ഞ ഓപ്പറേഷൻ 100% സക്സസ് ആയിരുന്നു.
Wow!
അഹങ്കരിക്കാൻ വരട്ടടി. അടുത്ത സാധനം ഇതാണ്.
ഓ
ഈ വലിയ വീട്ടിലാണ് ഇന്ന് കയറുന്നത്.
ഓക്കെ
ഇതാണ് അതിന്റെ ലിവിങ്, ഇത് ഡൈനിങ്, ഇത് മാസ്റ്റർ ബെഡ്.
ഓക്കെ ഓക്കെ. അറ്റാച്ച്ഡ് ആണോ?
മേടിക്കാനോ
അല്ല, സോറി ആശാൻ.
പറയുന്ന ശ്രദ്ധിക്കടാ.
ഓക്കെ ഓക്കെ.
ഇവിടാണ് നമ്മളിന്ന് കയറേണ്ടത്. വളരെ ഡീസന്റ് ആയിരിക്കണം ഈ വീട്ടിലുള്ള നമ്മുടെ ഓപ്പറേഷൻ.
ഏത് ഓപ്പറേഷനാണ് ആശാനെ നമ്മൾ ഡീസന്റ് അല്ലാത്തത്?
കഴിഞ്ഞ ഗൾഫുകാരന്റെ വീട്ടിൽ എന്തോടാ ചെയ്തത്? അപ്പൊ ഉള്ള ചട്ടി മുഴുവൻ മേടിച്ചു നോക്കിയില്ലേടാ നീ?
ചട്ടിയല്ല ആശാനെ പഠിച്ചേക്ക്. തണുത്ത ചോറ് വെള്ളത്തിലിട്ടത് തിളപ്പിച്ചു. അപ്പൊ കറിയില്ല, കുറച്ച് കറി വെച്ചു, അവനും കൊടുത്തു കുറച്ച്.
ഒരു ഇച്ചിരി ചോറ് ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിലോ?
നിനക്ക് തന്നില്ലടാ.
കഴിഞ്ഞ ഓപ്പറേഷനില് വയറ് വിശന്ന് കണ്ടോ എന്റെ വയറ്?
അയ്യോ എന്റെ പൊന്നേ ആശാനെ, വെറും ഓ
നിന്റെ വയറ് കൊള്ളാം, ഇതാണല്ലോ പട്ടിണി. സൈലന്റ്. ഓപ്പറേഷൻ കറക്റ്റ് ആയിരിക്കണം.
ഓക്കെ.
ഇന്ന് രാത്രി നമ്മളിവിടെ കയറുന്നു.
പുറകിലൂടെയോ മുന്നിലൂടെയോ?
ഞാൻ പറഞ്ഞു തരും, ഫോളോ ചെയ്താൽ മാത്രം മതി.
Okay okay okay
Okay, clear?
Okay boss.
Okay. അപ്പം നമ്മൾ ഇന്ന് രാത്രി ഈ പരിപാടി തുടങ്ങിയിരിക്കും, സക്സസ് ആയിരിക്കും. ഒരൊറ്റ കാര്യം മാത്രം, ചെല്ലുക, മോട്ടിക്കുക, തിരിച്ചു വരിക.
okay okay
okay ആണോ? ഓടുകൈ. ഓക്കെ.
ആ ആശാനെ, ആശാൻ്റെ സൈക്കിള് പോയ കാര്യം നമുക്ക് പോലീസിൽ പറഞ്ഞാലോ?
എന്തിനാ പോലീസ് കണ്ടുപിടിച്ചത് തന്നെ.
നമുക്ക് അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പൊന്നും പോലെ നോക്കിയിട്ടുള്ള സൈക്കിളാത്, സഹിക്കാൻ പറ്റണില്ലല്ലോ.
വിഷമിക്കല്ലേ ആശാനെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാനേ. നിങ്ങൾ വരി ആശാനെ. ദേ നോക്കിയേ, അത് ആശാൻ്റെ സൈക്കിളല്ലേ? ആ തന്നെന്നേ.
ആ, ഇത് എൻ്റെ സൈക്കിൾ തന്നെയാണല്ലോ.
ആ
ചേട്ടാ, ഇത് എന്റെ സൈക്കിളാ. സൈക്കിൾ മോഷ്ടിക്കാൻ നോക്കും ചേട്ടാ.
എടാ ബംഗാളി, ഇത് ആശാന്റെ സൈക്കിൾ തന്നെയാ. നീ വിട്.
ഏയ്, ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ എന്റെ സൈക്കിളാണ് ചേട്ടാ.
മര്യാദക്കന്നെ സൈക്കിൾ വെച്ചിട്ട് പോ, അല്ലെ ഞങ്ങളെ സ്വഭാവം അറിയാമോ?
അല്ല
ചേട്ടാ, എന്റെ സൈക്കിൾ തൊട്ട് കുത്തി കൊന്നാലും ചേട്ടാ.
വന്ന് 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 ബായിമാരെ പേടിക്കേണ്ട അവസ്ഥ നിൽക്കണല്ലോ.
ആശാനെ, അത് ആശാന്റെ സൈക്കിളല്ലെന്ന് തോന്നുന്നു. ആശാനെ പോലെ 7 പേര് ലോകത്തുണ്ടെന്നല്ലേ പ്രമാണം. അതുപോലെ 7 സൈക്കിളിൽ ഒരെണ്ണം ആയിരിക്കും അത്. എന്തായാലും അത് ആശാന്റെ അല്ലെന്നേ. വരി, വരീന്നേ.
അത് ശരിയാ.
ഹലോ, ആ ഹലോ. ഓ ഉണ്ടാവും ഉണ്ടാവും. നെക്സ്റ്റ് വീക്ക് പ്രോഗ്രാമല്ലേ? ആ ഞാനുണ്ടാവും. ഓ നീ അത് ശ്രദ്ധിച്ചായിരുന്നോ? 10,000 റുപ്പീസാണ് ചുരിദാറിന്. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? നീ സൂസൻ്റെ ചുരിദാർ കണ്ടിരുന്നോ? എന്ത് അത് ഫുട്പാത്തിൽ നിന്ന് വാങ്ങിച്ച പോലെ ഉണ്ട്. അയ്യയ്യേ. ആ നീ അറിഞ്ഞിരുന്നോ? വിമലയും ആ മെഡിക്കൽ റെപ്പും തമ്മിൽ എന്തോ ഉണ്ടെന്നാണ് സംസാരം. ആ അങ്ങനെയാണ്. ഹസ്സോ? ഹസ് നാളെ വരുള്ളൂ, ഡ്യൂട്ടിക്ക് പോയേക്കാം. ആ ആ ഹലോ എടി, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വിളിക്കാവേ. ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ, അയാൾ വന്നു എന്ന് തോന്നുന്നു. ഞാൻ പോയി കളക്ട് ചെയ്യട്ടെ. ക്യാഷ് എത്രയായി?
Hi ma'am.
Thank you for your opening ceremony, ma'am.
Hello ma'am.
Hi ma'am. Please ദയവ് ചെയ്ത് ഞങ്ങളോട് കുറച്ചു നേരം സഹകരിക്കണം. Come on boys.
അറിയാം മാഡം, ഞങ്ങൾക്കറിയാം. സാർ 2 ദിവസം കഴിഞ്ഞല്ലേ ഡ്യൂട്ടി കഴിഞ്ഞ് വരുള്ളൂ.
സോറി മാം, ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
Yes, of course, we know everything.
നിങ്ങൾ വളരെ സത്യസന്ധരായ ഡ്യൂട്ടിയിൽ പ്യൂർ എത്തിക്സ് ഉള്ള ക്ലിയർ റോബേഴ്സ് ആണ്.
അതുകൊണ്ട് തന്നെ ഒച്ചപ്പാടുണ്ടാക്കാതെ ഞങ്ങളോട് സഹകരിച്ചാൽ ഈ ലിവിംഗ് ഹാൾ നമുക്കൊരു താജ്മഹലാക്കി മാറ്റാം.
മിസ്റ്റർ ഡിക്രൂസ്, നിങ്ങൾ ഫീൽഡ് വിട്ടു പോകുന്നു.
മിസ്റ്റർ ഡിക്രൂസ്, ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യൂ.
ഞങ്ങൾക്ക് നിങ്ങളെ ഉപദ്രവിക്കണമെന്ന് ഒരാഗ്രഹമില്ല.
ഇതുവരെ ഒരു റോബേഴ്സും സഞ്ചരിക്കാത്ത പാതകളിലൂടെ ആയിരിക്കും ഞങ്ങളുടെ സഞ്ചാരം.
Tom, mister Tom.
Yes mister D'Cruz.
നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഫീൽഡ് വിട്ടു പോകുന്നു.
Sorry boss.
Mister D'Cruz, you go to that bedroom.
Mister Gibu, you go that bedroom. Mister Tom, you go that bedroom.
Okay ma'am, thank you. Boys, finish. Come on boys. അങ്ങനെ ഈ ഓപ്പറേഷൻ നമ്മൾ സക്സസ് ആക്കിയിരിക്കുന്നു. വളരെയധികം അഭിമാനമുണ്ട് എനിക്ക് നിങ്ങളെയൊക്കെ ശിഷ്യന്മാരായി കൂട്ടിയല്ലോ.
അല്ല ആശാനെ, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
വീണ്ടും പ്രശ്നമാണ്.
നമ്മുടെ ടോമിനെ കാണാനില്ല, അവനെവിടെ?
ദൈവമേ, അവൻ വീണ്ടും പഴയ പരിപാടി തുടങ്ങിയോ? കമോൺ, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം മാറ്റി കളക ബാടാ.
പെട്ടു, നമ്മൾ പെട്ടടാ, നമ്മൾ പെട്ടു പെട്ടു.
ആശാനെ, ഈ വഴിയെ രാത്രികാലങ്ങളിൽ ആരും സഞ്ചരിക്കാറില്ലെന്നാ പൊതുവേ പറയുന്ന ആൾക്കാർ.
എന്താ ആടാ ഈ ഭാഗത്ത് ആൾക്കാരെ കാലിൽ കാണിയണ്ട.
ആണിയുടെ കണക്കൊന്നും ഞാൻ ഇതുവരെ എടുക്കാൻ പോയിട്ടില്ല കേട്ടാ. ഈ ആശാനോട് ഒരു കാര്യവും പറയാൻ പറ്റുള്ളെന്ന് വെച്ചാ. ആശാനെ,
എന്താ
ദേ ദേ ആ കാണുന്നില്ലേ, ആ കാണുന്ന വീടിലെ ഒരു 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 ആ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്,
എടാ നോവിന് ചെറുതുണ്ട് പറ.
അല്ല എന്നാ ഒരു 6 വർഷം മുമ്പേ ഒരു വല്യമ്മച്ചിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിന്നൊക്കെ നാട്ടുകാരൊക്കെ പറയുന്ന.
ആ
ആ നമുക്കെന്തല്ലേ?
നമുക്ക് നിന്റെ അടുത്ത് ആരെയും നോണയൊക്കെ പറഞ്ഞേ?
നോണയല്ല ആശാനെ, സത്യ. ആ അവരുടെ പ്രേതമൊക്കെ രാത്രികാലങ്ങളിൽ ഇതൊക്കെ കറങ്ങി നടക്കാറുണ്ടെന്നാ, ഇതിലേക്ക് സഞ്ചരിക്കാറുണ്ടെന്നൊക്കെ നാട്ടുകാർ പറയുന്നു. ആശാനെ, ആശാനെ, ഇതേ അങ്ങോട്ട് നോക്കിയേ, ഒരു വെള്ള നിഴൽ പോലെ. എന്താ ആശാനെ അത്? ആശാനെ, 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 നമോ.
മോനെ മോനെ മോനെ, കള്ളും കുടിച്ച് വഴി കിടക്കുകയാണ്.
ആ ഭായ്, എന്തായി?
ആ സേട്ടാ, സൈക്കിൾ കിട്ടിയതിൻ്റെ സേട്ടാ.
ആ ഇതെന്താ 500 രൂപയുള്ളടാ?
ഇല്ല സേട്ടാ, 1000 കിട്ടിയാ സേട്ടാ. 500 ഞാൻ എടുത്തിട്ടുണ്ട് സേട്ടാ.
ഇത് നീ വെറുതെ ഇത് വെറുതെ നീ കള്ളം പറയാ.
ഇല്ല സേട്ടാ, അമ്മ സത്യമായിട്ട് 1000 കിട്ടി സേട്ടാ, 500 ചേട്ടന് തന്നെ ചേട്ടാ.
ആ കറക്റ്റാ?
കറക്റ്റാ സേട്ടാ, ശരിയാണ് സേട്ടാ.
ശരിയാ? പിന്നെ നമ്മുടെ ആശാൻ പുതിയ സൈക്കിള് മേടിക്കുന്നുണ്ട്.
ആ ശരി ചേട്ടാ.
അപ്പം നിന്നെ ഞാൻ വിളിക്കും.
ഓക്കെ സേട്ടാ, ഓക്കെ സേട്ടാ.
ഓക്കെ, അതും കൂടെ റെഡിയാക്കിക്കോ.
ആ ഓക്കെ സേട്ടാ, ഓക്കെ സേട്ടാ.
ശരി, പൊയ്ക്കോ. ആ ഇപ്പം എന്നെ പറ്റിച്ചതായിരിക്കുമോ? ആ അല്ല, ഉള്ളതാവട്ടെ.